മുൻ പാഠത്തിൽ നാം നമ്മെ പരിചയപ്പെടുത്താൻ പഠിച്ചു. ഞാൻ ആര്, എന്റെ തൊഴിലെന്ത്, ഞാൻ എവിടെ നിന്ന് വരുന്നു, എന്റെ ദേശീയത എന്ത്, ഇത്രയും കാര്യങ്ങൾ ഭംഗിയായി അറബിയിൽ ഇപ്പോൾ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. സംസാരിക്കാൻ സാധിക്കും എന്ന് വെച്ചാൽ ഒരു അറിവ്, സ്കിൽ എന്നുള്ള രീതിയിൽ എടുത്തു വെക്കാനുള്ളതല്ല, സംസാരിച്ചു കൊണ്ടേയിരിക്കുക. ഈ കോഴ്സിന്റെ വിജയത്തിന് അത് അനിവാര്യമാണ്. ശ്രോതാക്കൾ, പഠിതാക്കൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യം, എത്ര കുറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് എങ്കിൽ പോലും അവ ധാരാളമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുക. എല്ലാ സമയങ്ങളിലും ഇടങ്ങളിലും പരമാവധി പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് തുടരാം. കഴിഞ്ഞ പാഠത്തിൽ ഏതാനും കീവേഡ്സ് നാം പരിചയപ്പെട്ടിരുന്നു. അതിൽ അന, ഞാൻ എന്നതിനെ കുറിച്ചാണ് വിശദമായി കഴിഞ്ഞ പാഠത്തിൽ നാം സംസാരിച്ചത്. അവിടെ പരിചയപ്പെട്ട ആ വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വ്യക്തികളെക്കുറിച്ച്, നമ്മിൽ നിന്ന് അകന്നു നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ച്, അഥവാ നമ്മുടെ ചുറ്റുപാടിലുള്ള മറ്റു വ്യക്തികളെക്കുറിച്ചെല്ലാം ഇതേ ക്രമത്തിൽ അവരാരാണ്, എന്തു ചെയ്യുന്നു, എവിടെ നിന്ന് വരുന്നു എന്നീ കാര്യങ്ങൾ ലളിതമായി നമുക്ക് അറബിയിൽ പറയാൻ സാധിക്കും. ആദ്യമായി അൻത നീ, അൻത നീ. സ്ത്രീയാകുമ്പോൾ അൻതി നീ. അൻത ഖാലിദുൻ, നീ ഖാലിദാണ്. അൻത മുഹന്ദിസുൻ, നീ എഞ്ചിനീയറാണ്. അൻത മിൻ അൽ ഇമാറാത്ത്, അൽ ഇമാറാത്ത് UAE. അൻത മിനൽ ഇമാറാത്ത്, നീ UAE നിന്നുള്ള ആളാണ്. അതുതന്നെ അൻത ഇമാറാത്തിയുൻ സംസാരിക്കുമ്പോൾ അൻത ഇമാറാത്തി, നീ ഇമാറാത്തുകാരനാണ് അഥവാ UAE-കാരനാണ് എന്നിങ്ങനെ അൻത ഉപയോഗിച്ച് നീ ആര്, എന്തു ചെയ്യുന്നു, എവിടെ നിന്ന് വരുന്നു, ഏത് ദേശീയതയിൽപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. സ്ത്രീയോടാണ് പറയുന്നതെങ്കിൽ അൻതി, തുടർന്ന് സ്ത്രീയോടാണ് സംസാരിക്കുന്നതെങ്കിൽ അൻതി പ്രയോഗിക്കുന്നു. അൻതി ആയിഷത്തു സംസാരിക്കുമ്പോൾ അൻതി ആയിഷ, നീ ആയിഷയാണ്. അൻതി സെൽമ, നീ സെൽമയാണ്.
അൻതി സൂസാൻ, നീ സൂസനാണ്. അൻതി മുഹന്ദിസത്വൻ, നീ എഞ്ചിനീയറാണ്. അൻതി മുദർരിസത്വൻ, നീ അധ്യാപികയാണ്. അൻതി മുവല്ലഫത്വൻ, നീ ഉദ്യോഗസ്ഥയാണ്. ഈ ക്രമത്തിൽ നമുക്ക് സംസാരിക്കാം. അൻതി മിൻ അൽ കുവൈറ്റ്, അൻതി മിനൽ കുവൈറ്റ്, നീ കുവൈത്തിൽ നിന്ന് ഉള്ള വ്യക്തിയാണ്. അൻതി മിൻ മിസ്ര, മിസ്ർ ഈജിപ്ത്, നീ ഈജിപ്തിൽ നിന്നുള്ള ആളാണ്. ഇവ തന്നെ അൻതി കുവൈത്തിയത്വൻ, അൻതി മിസ്റിയത്വൻ. സംസാരത്തിൽ അൻതി കുവൈത്തിയ, അൻതി മിസ്റിയ, ഈ ക്രമത്തിൽ നമുക്ക് സംസാരിക്കാം. ഇപ്രകാരം മറ്റു വാക്കുകളും കീവേഡ്സായി നാം പരിചയപ്പെട്ട മറ്റു വാക്കുകളും അന എന്ന വാക്കിന്റെ സ്ഥാനത്ത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കാം. അൻത നീ, അൻതി നീ സ്ത്രീ. അതുപോലെ ഹുവ അവൻ, ഹുവ. ഇപ്രകാരം നമുക്ക് ഹുവ ഉപയോഗിക്കാം. ഹുവ അലിയുൻ, ഹുവ അലി, അവൻ അലിയാണ്. ഹുവ താജിറുൻ, അവൻ കച്ചവടക്കാരനാണ്. ഹുവ മിൻ ഇഫ്രീഖിയ, അവൻ ആഫ്രിക്കയിൽ നിന്നുള്ള ആളാണ്. അതുതന്നെ ഹുവ ഇഫ്രീഖിയുൻ, സംസാരിക്കുമ്പോൾ ഹുവ ഇഫ്രീഖി, അവൻ ആഫ്രിക്കക്കാരനാണ്. ഹുവയുടെ സ്ഥാനത്ത് ഹിയ വെച്ചാൽ അവൾ എന്നർത്ഥം ലഭിക്കും. ഹിയ സൈനബ്, അവൾ സൈനബാണ്. ഹിയ മുഹന്ദിസത്തുൻ, അവൾ എഞ്ചിനീയറാണ്. ഹിയ മിൻ ലുബ്നാൻ, അവൾ ലബ്നാനിൽ നിന്നുള്ള വ്യക്തിയാണ്. അതുതന്നെ ഹിയ ലുബ്നാനിയത്വൻ, സംസാരത്തിൽ ഹിയ ലുബ്നാനിയ, അവൾ ലബ്നാൻകാരിയാണ്. ഇപ്രകാരം നമുക്ക് ഹിയ വെച്ച് ധാരാളം വാചകങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. ഹുവ വെച്ച് ധാരാളം വാചകങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും.
ഈ വാക്കുകളുടെ സ്ഥാനത്ത് തന്നെ അന, അൻത, അൻതി, ഹുവ, ഹിയ ഇത്രയും അടിസ്ഥാന വാക്കുകളാണ് നാം മനസ്സിലാക്കിയത്. ഇതേ വാക്കുകളുടെ സ്ഥാനത്ത് നേർക്ക് നേരെ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കണമെങ്കിൽ നാം പരിചയപ്പെട്ട ഹാദ ഇദ്ദേഹം, സ്ത്രീയാകുമ്പോൾ ഹാദിഹി, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് അതായത് ഈ സ്ത്രീ, ദൂരത്താകുമ്പോൾ ദാലിക അയാൾ അദ്ദേഹം, സ്ത്രീയെ കുറിച്ചാകുമ്പോൾ തിൽക്ക ആ സ്ത്രീ അത്. ഈ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ഇന്ന ആളാണ്, അത് ഇന്ന വ്യക്തിയാണ് എന്നിങ്ങനെ വാചകങ്ങൾ നിർമ്മിക്കാം. ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. ഹാദ മുഹമ്മദുൻ സംസാരിക്കുമ്പോൾ ഹാദ മുഹമ്മദ്, ഇത് മുഹമ്മദാണ്. ഹാദ മുഹന്ദിസുൻ, ഇത് അതായത് ഇദ്ദേഹം എഞ്ചിനീയറാണ്. ഹാദ മിനൽ ഹിന്ദ്, ഇത് അതായത് ഇദ്ദേഹം ഇന്ത്യയിൽ നിന്നുള്ള ആളാണ്. അത് തന്നെ ഹാദ ഹിന്ദിയുൻ, ഹാദ ഹിന്ദി, ഇത് ഇന്ത്യക്കാരനാണ്. ഈ രീതിയിൽ നമുക്ക് ഹാദ വെച്ചുകൊണ്ട് അടുത്തുള്ളൊരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റും. സ്ത്രീയാണെങ്കിൽ ഹാദിഹി, ഹാദിഹി ഫാത്തിമത്തു സംസാരിക്കുമ്പോൾ ഹാദിഹി ഫാത്തിമ, ഇത് ഫാത്തിമയാണ്. ഹാദിഹി മുഹന്ദിസത്വൻ, ഇത് എഞ്ചിനീയറാണ്. ഹാദിഹി മിനൽ ഇമാറാത്ത്, ഇത് അതായത് ഈ സ്ത്രീ ഇമാറാത്തിൽ നിന്നുള്ള, UAE നിന്നുള്ള ആളാണ്. അഥവാ ഹാദിഹി ഇമാറാത്തിയത്വൻ സംസാരിക്കുമ്പോൾ ഇമാറാത്തിയ, ഇത് ഇമാറത്തുകാരിയാണ്. ഈ രീതിയിൽ ഹാദ, ഹാദിഹി എന്നിവ ഉപയോഗിച്ച് അടുത്തുള്ള വ്യക്തിയെ കുറിച്ച് ഇത് ഇന്ന ആളാണ്, ഇത് ഇന്ന തൊഴിൽ ചെയ്യുന്ന ആളാണ്, ഇത് ഇന്ന ഇടത്തുനിന്ന് വരുന്ന ആളാണ് എന്നിങ്ങനെ നമുക്ക് സംസാരിക്കാം. ദൂരെയുള്ള വ്യക്തിയെ സൂചിപ്പിക്കാൻ പുല്ലിംഗത്തിൽ ദാലിക, സ്ത്രീയാകുമ്പോൾ തിൽക്ക, ഇതേ ക്രമത്തിൽ ഉപയോഗിച്ചാൽ മതി. ഉദാഹരണം ദാലിക അഹ്മദു സംസാരിക്കുമ്പോൾ ദാലിക അഹ്മദ്, അത് അഹ്മദാണ്. ദാലിക തബീബുൻ സംസാരിക്കുമ്പോൾ ദാലിക തബീബ്, അത് അതായത് അദ്ദേഹം ഡോക്ടറാണ്. ദാലിക മിൻ മിസ്ര, അത് അതായത് അദ്ദേഹം മിസ്റിൽ നിന്നുള്ള, ഈജിപ്തിൽ നിന്നുള്ള ആളാണ്. ദാലിക മിസ്രിയുൻ സംസാരിക്കുമ്പോൾ ദാലിക മിസ്രി, അത് അഥവാ അദ്ദേഹം മിസ്രിയാണ്, ഈജിപ്ഷ്യനാണ്.
പെണ്ണിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തിൽക്ക ഉപയോഗിക്കാം, ദൂരെയുള്ള വ്യക്തിയെ സൂചിപ്പിക്കാൻ. തിൽക്ക സെൽമ, അത് സെൽമയാണ്. തിൽക്ക മുദറിസത്വൻ, അത് അധ്യാപികയാണ്. തിൽക്ക മിൻ സൂറിയ, അത് അതായത് ആ സ്ത്രീ സൂറിയയിൽ നിന്നുള്ള, സൂറിയ സിറിയ, സൂറിയയിൽ നിന്നുള്ള വ്യക്തിയാണ്. തിൽക്ക സൂറിയത്വൻ സംസാരിക്കുമ്പോൾ തിൽക്ക സൂറിയ, അത് അതായത് ആ സ്ത്രീ സിറിയക്കാരിയാണ്. ഇപ്പോൾ നമുക്ക് നമ്മെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കും, നമ്മുടെ പേര് പരിചയപ്പെടുത്താൻ സാധിക്കും, തൊഴിലിനെ കുറിച്ച്, നാം എവിടെ നിന്ന് വരുന്നു എന്നതിനെ കുറിച്ചെല്ലാം കൃത്യമായി അറബിയിൽ സംസാരിക്കാൻ സാധിക്കും. നമ്മെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ഇതര വ്യക്തികളെക്കുറിച്ചും സംസാരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നാം ഉപയോഗിച്ച അടിസ്ഥാന വാക്കുകൾ, കീവേഡ്സ് ഒന്നുകൂടി ആവർത്തിക്കാം. അന ഞാൻ, അൻത നീ ആണിനോട്, പെണ്ണിനോടാകുമ്പോൾ അൻതി നീ, ഹുവ അവൻ, ഹിയ അവൾ. അതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കാൻ വേണ്ടി ഹാദ ഇദ്ദേഹം അല്ലെങ്കിൽ ഇത്, സ്ത്രീയാകുമ്പോൾ ഹാദിഹി ഇത് അല്ലെങ്കിൽ ഈ സ്ത്രീ. ദൂരെയുള്ള വ്യക്തിയെ സൂചിപ്പിക്കാൻ പുല്ലിംഗത്തിൽ ദാലിക അത് അല്ലെങ്കിൽ അദ്ദേഹം, സ്ത്രീയാകുമ്പോൾ തിൽക്ക അത് അല്ലെങ്കിൽ ആ സ്ത്രീ. ഇത്രയുമാണ് വിശാലമായ അർത്ഥത്തിൽ സംസാരിക്കാൻ വേണ്ടി അടിസ്ഥാന പദങ്ങളായി നാം പരിചയപ്പെട്ട കീവേഡ്സ്. ഇവ ഉപയോഗിച്ച് നിത്യജീവിതത്തിൽ അറ്റമില്ലാത്ത വാചകങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ പദങ്ങളോടൊപ്പം വ്യക്തികളുടെ പേരുകൾ, വ്യക്തികളുടെ തൊഴിലുകൾ, വ്യക്തികൾ എവിടെ നിന്ന് വരുന്നു എന്നതിനെ കുറിക്കാനുള്ള പദങ്ങൾ, ദേശീയത സൂചക പദങ്ങൾ എന്നിവ ചേർത്തുകൊണ്ട് ധാരാളം വാചകങ്ങൾ നമുക്ക് നിത്യജീവിതത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇപ്രകാരം ഈ വാക്കുകൾ ഉപയോഗിച്ച് ഒരുപാട് വാചകങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, സംസാരിച്ചു കൊണ്ടിരിക്കുക, അങ്ങനെ ഭാഷ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. മൻ എന്ന വാക്ക് പരിചയപ്പെടാം. മൻ, ആര്. വളരെ അടിസ്ഥാനപരമായ വാക്കാണ് മൻ. മൻ അൻത, നീ ആരാണ്. നാം പഠിച്ച സ്ട്രക്ചറുകൾ ഉപയോഗിച്ച് ഇതിന് സുന്ദരമായി മറുപടി പറയാം. അന അഹ്മദു, ഞാൻ അഹ്മദാണ്.
മൻ ഹുവ, അത് അദ്ദേഹം, അവൻ ആരാണ്? ഹുവ മുഹമ്മദ്, അവൻ മുഹമ്മദാണ്. മൻ ഹിയ, അവൾ ആരാണ്? ഹിയ ഫാത്തിമ, അവൾ ഫാത്തിമയാണ്. മൻ ഹാദ, ഇത്, അതായത് ഇദ്ദേഹം, അടുത്തുള്ള ഈ വ്യക്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. മൻ ഹാദ, ഇത് ആരാണ്? ഹാദ ഖാലിദ്, ഇത് ഖാലിദാണ്. മൻ ഹാദിഹി, ഇത് ആരാണ്? ഹാദിഹി സൈനബ്, ഇത് സൈനബാണ്. മൻ ദാലിക, അത് ആരാണ്? ദാലിക ഇബ്രാഹിമു, അത് ഇബ്രാഹിമാണ്. മൻ തിൽക, ദൂരെയുള്ള സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുന്നു. മൻ തിൽക, അത് ആരാണ്? തിൽക തൊബീബത്വൻ, അത് ഡോക്ടറാണ്, സ്ത്രീയെക്കുറിച്ച്. പ്രകാരം നമുക്ക് നമ്മെക്കുറിച്ച്, നമ്മുടെ പേർ, നമ്മുടെ തൊഴിൽ, നാം എവിടെ നിന്ന് വരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഭംഗിയായി അറബിയിൽ സംസാരിക്കാം. മറ്റുള്ളവരെ കുറിച്ചും ഇതേ പ്രകാരം നമുക്ക് സംസാരിക്കാം. എന്ന് മാത്രമല്ല, ആരെക്കുറിച്ചും അവർ ആരാണ് എന്നത് മൻ എന്ന തന്ത്രപ്രധാനമായ വാക്കുപയോഗിച്ച് നമുക്ക് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയാനും നമുക്ക് സാധിക്കും. നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോകാം. മിൻ എന്ന പദം നേരത്തെ നാം പരിചയപ്പെട്ടിരിക്കുന്നു. നിന്ന്, ഒരു സ്ഥലത്ത് നിന്ന്, ഇംഗ്ലീഷിൽ ഫ്രം എന്ന് പറയുന്നതിന് തുല്യമായ പദമാണ്. ഒരു ചോദ്യവാക്ക് കൂടി പരിചയപ്പെടാം. ഐന, എവിടെ. മിൻ ഐന ചേർത്ത് പറഞ്ഞാൽ എവിടെ നിന്ന്. ഇതുപയോഗിച്ച് ഒരാൾ എവിടെ നിന്ന് വരുന്നു എന്നതിനെ കുറിച്ച് നമുക്ക് ചോദിക്കാം. മിൻ ഐന മുഹമ്മദ്, മുഹമ്മദ് എവിടെ നിന്നാണ്, അതായത് എവിടുത്തുകാരനാണ്, എവിടെ നിന്ന് വരുന്ന ആളാണ് എന്ന അർത്ഥത്തിലാണ് ചോദ്യം. മിൻ ഐന ഖാലിദുൻ, ഖാലിദ് എവിടെ നിന്നുള്ള ആളാണ്. മിൻ ഐന ആയിഷത്തു, സംസാരിക്കുമ്പോൾ ആയിഷ. മിൻ ഐന ആയിഷ, ആയിഷ എവിടെ നിന്നുള്ള ആളാണ്. ഇപ്രകാരം ചോദിച്ചാൽ ആയിഷത്തു മിനൽ കുവൈത്ത്, ആയിഷ മിനൽ കുവൈത്ത്, ആയിഷ കുവൈത്തിൽ നിന്നുള്ള ആളാണ്. അല്ലെങ്കിൽ ആയിഷത്തു കുവൈത്തിയ, ആയിഷ കുവൈത്തിയാണ്.
മിൻ ഐന മുഹമ്മദ്? മുഹമ്മദ് എവിടെ നിന്നുള്ള ആളാണ്? മുഹമ്മദുൻ മിൻ ലുബ്നാൻ. മുഹമ്മദ് ലുബ്നാനിൽ നിന്നുള്ള വ്യക്തിയാണ്. അതായത് മുഹമ്മദ് ലുബ്നാനിയുൻ. സംസാരിക്കുമ്പോൾ മുഹമ്മദ് ലുബ്നാനി, മുഹമ്മദ് ലബ്നാൻകാരനാണ്. ഇപ്രകാരം ലളിതമായി നമുക്ക് ഒരാള് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കുകയും അതിന് ഉത്തരം പറയുകയും ചെയ്യാം. ചോദ്യത്തിനായി മിൻ ഐന എന്നുപയോഗിക്കുക. അതിനെ തുടർന്ന് ഒരാളുടെ പേര് അല്ലെങ്കിൽ പേരും തുല്യമായ മറ്റു വാക്കുകൾ ഉപയോഗിച്ചാൽ അദ്ദേഹം, ആ വ്യക്തി എവിടെ നിന്നുള്ള ആളാണ് എന്നർത്ഥം ലഭിക്കുന്നു. അതിന് ഇപ്രകാരം നമുക്ക് മറുപടിയും പറയാം. ഇന്നത്തെ പാഠഭാഗം അവസാനിക്കാൻ പോകുന്നു. അതിനു മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നാം പരിചയപ്പെട്ട അടിസ്ഥാന വാക്കുകൾ അന ഞാൻ, അന്ത നീ, പെണ്ണാകുമ്പോൾ അന്തി നീ, ഹുവ അവൻ, ഹിയ അവൾ. അതുപോലെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ഹാദ ഇവൻ, ഇദ്ദേഹം, പെണ്ണിൽ ഹാദിഹി ഇവൾ, ദൂരെയുള്ള ആളാകുമ്പോൾ ലാലിക്ക അദ്ദേഹം, അത്, തിൽക്ക ആ സ്ത്രീ. ഇത്രയും വാക്കുകളാണ് അടിസ്ഥാന വാക്കുകളായി പരിചയപ്പെട്ടത്. ഇതുപയോഗിച്ച് നമ്മെക്കുറിച്ച്, മറ്റുള്ളവരെ കുറിച്ച്, അവരുടെ പേർ, തൊഴിൽ, രാജ്യം, സ്ഥലം, ദേശീയത തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി സംസാരിക്കാനും അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും ഇപ്പോൾ നമുക്ക് സാധിക്കും. സാധിച്ചാൽ പോരാ, കഴിഞ്ഞ പാഠത്തിലും ഈ പാഠത്തിലുമായി പരിചയപ്പെട്ട ഈ അടിസ്ഥാന സ്ട്രക്ചറുകൾ ഉപയോഗിച്ച് ജീവിതത്തിൽ ധാരാളം വാചകങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക. ആരോട് ചോദിക്കും? എല്ലാവരോടും ചോദിക്കുക. അറബി അറിയുന്നവരോടും അറിയാത്തവരോടും അറബി പ്രാക്ടീസ് ചെയ്യുക. ഭാഷാ പഠനത്തിന് അത് ഏറ്റവും അനിവാര്യമാണ്. ഇന്നത്തെ പാഠത്തിന്റെ തുടർച്ച നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ വിശദീകരണങ്ങളോടുകൂടി പരിചയപ്പെടാം. ഇലൽ ഹൽഖത്തിൽ ഖാദിമ, മഅ സലാമ.